Hi hello welcome to my channel. ഇന്ന് നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സുഖിയനാണ്. വളരെ എളുപ്പം തന്നെ സുഖിയൻ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. സുഖിയൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ചെറുപയറാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറുപയർ വേവിക്കാം. ഇതിൽ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത പയറാണ്. അതുകൊണ്ട് തന്നെ കുക്കറിലൊന്നും ഇട്ടടിക്കുന്നില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. ഈ ശർക്കര ചെറുതായി അരിഞ്ഞ് അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ശർക്കര പാനി ഉണ്ടാക്കി വെക്കണം നേരത്തെ തന്നെ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഒരുപാട് വിട്ടു പോകുന്ന പരുവത്തിലല്ല ബാറ്റർ കിടക്കേണ്ടത്, ഇത് മുക്കി പൊക്കിയെടുക്കണം. ഇഡലിമാവ് ഉണ്ടാക്കുന്നതിലും കുറച്ചുകൂടി ഒരു കട്ടിക്ക് വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരു മുറി തേങ്ങ ചിരകിയത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് വറുത്തൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചതച്ച ഒരു അഞ്ച് ഏലക്ക കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് ചേർത്താലും കുഴപ്പമില്ല, കൂടുതൽ ടേസ്റ്റായിട്ടിരിക്കുന്നത് ചതച്ച് ചേർക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകവും പൊടിച്ച് വേണമെങ്കിൽ ചേർക്കാം. ജീരകം പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ അളവ് ഒരു കാൽ ടീസ്പൂൺ തന്നെ മതിയാകും. ഇച്ചിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അതും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കണം. പയറ് വേവിക്കുമ്പോൾ ഒരുപാട് വെന്ത് പോകാനും പാടില്ല, എന്നാൽ വേകാതിരിക്കാനും പാടില്ല. ഒരുപാട് വെന്ത് പോയാൽ നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഒരു മുക്കാൽ ശതമാനം വേവിച്ചതിന് ശേഷം വേണം ഇങ്ങനെ തേങ്ങാപ്പീരയിലിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ഈ പാനിയും കൂടെ കിടന്ന് ഈ പയറ് വേകുന്ന സമയത്ത് ഫുള്ളായിട്ട് കുഴഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതിയാകും.
ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇങ്ങനെ ആക്കി കൊടുക്കാൻ. പയറ് ഒരുപാട് വെന്ത് പോലെ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ചെയ്തെടുക്കാൻ. ഇനി ശർക്കരപ്പാനി കിടന്ന് ഏകദേശം നാലഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ കിടന്ന് തന്നെ ഒന്ന് ആ ശർക്കരപ്പാനി ആ വെള്ളമയമൊക്കെ പറ്റി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ചെറുപയർ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തതുകൊണ്ട് ഇനി ഉപ്പൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്.
ഇതുപോലെ ശർക്കരപ്പാനിക്ക് പകരം.
പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ നമുക്ക് സുഖിയൻ ഉണ്ടാക്കാം. അതിലും ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ളത് ശർക്കര ചേർക്കുന്നത് തന്നെയാണ്. ഞാനിവിടെ വെള്ള കളറ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാത്തത്. നിങ്ങളുടെ മറ്റേ ശർക്കരയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. ബോൾസ് എല്ലാം നന്നായിട്ട് ആ ബാറ്ററി മുക്കിയതിന് ശേഷം നല്ല ചൂടുള്ള എണ്ണയിലിട്ട് മുക്കിപ്പൊക്കി തിരിച്ചു മറിച്ചു വിട്ട് ഒന്നെടുക്കാം. സുഖിയനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരുപാട് സമയം വെച്ച് നമ്മൾ ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. പയറൊക്കെ വെന്താണ്, ആ മാവ് മാത്രം ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ സുഖിയൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഞാനൊരു മീഡിയം പരുവത്തിലുള്ള സുഖിയനാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എല്ലാ സൈഡും വേവിച്ച് വേണം എടുക്കാൻ. ഞാൻ മൺചട്ടിയാണ് ഇവിടെ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും പെട്ടെന്ന് പറ്റിപ്പോകത്തില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് വറുത്ത് എടുക്കുകയും ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മുടെ നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. എന്നാലും വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ ബോൾസും ഇതുപോലെ ബാറ്ററി മുക്കി ഒന്ന് പൊരിച്ചെടുക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ചായക്കുള്ള കടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വെറുതെ കടയിൽ നിന്നൊന്നും മേടിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ഫ്രഷ് എണ്ണയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാനും പറ്റും. അതുകൊണ്ട് വളരെ സിമ്പിളാണ്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒന്നുമില്ല, ആ ചെറുപയറിൻ്റെ വേവ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. എത്ര അറിയാത്തവർക്കും വളരെ സിമ്പിളായിട്ട് ഈ സുഖിയൻ ചെയ്തെടുക്കാൻ പറ്റും.
ഇനി പെട്ടെന്ന് ചായക്ക് കടിയായിട്ടാണെങ്കിൽ പോലും ഒരു മൂന്ന് വിസിലടിച്ച് പെട്ടെന്ന് തന്നെ ചെറുപയർ വേവിച്ചെടുത്താൽ മതി. ഞാൻ നേരത്തെ തന്നെ വൈകുന്നേരം ഉണ്ടാക്കണം എന്നോർത്ത് തന്നെ ഇരുന്നതുകൊണ്ട് രാവിലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ച്, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അടുപ്പേ വെച്ച് പാകം നോക്കി വേവിച്ചെടുത്താണ്. കുക്കറിൽ വെക്കുമ്പോൾ ഒരുപാട് വെന്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മാക്സിമം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ സുഖിയൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു.